ശിക്കാരി ഗ്രാമത്തലവൻ ചിലരോട് ഒരു പന്തയം വച്ചു.
എന്തു പന്തയം?
വേണ്ടപ്പോൾ നിറം മാറാൻ ശിക്കാരിക്ക് കഴിവുണ്ടെന്ന്. പുലി വരുമ്പോൾ പുലിയുടെ നിറം, കരടി വരുമ്പോൾ കരടിയുടെ നിറം. മനുഷ്യരത് പറ്റില്ലെന്ന് അവർ. മനുഷ്യർക്ക് പറ്റാത്തത് ശിക്കാരിക്ക് പറ്റുമെന്ന് തലവൻ.
ഞാൻ പോയിട്ട് പിന്നെ വരാം. സുഖം നടന്നോ? ഹും, ഞാനെന്താ ലോന്തുവാണോ ഇവന്മാർക്ക് നിറം മാറി കാണിക്കാൻ? ഹും, ദേഷ്യം വന്നാൽ ഞാനത് തീർക്കും. മണ്ടന്മാർ, മലമണ്ടന്മാർ. ഹു, മടുത്തു. ആ വഴി പട്ടിക്കാണോ കൊണ്ടത്? അയ്യോ അയ്യോ, പട്ടി വരുന്നുണ്ടാകും, ഓടിയേ പറ്റൂ.
ശ്ശെടാ, ശിക്കാരി ഇത്ര വലിയ വീരനായിരുന്നോ?
നോക്ക്, ഇപ്പോ ഞങ്ങൾ പറഞ്ഞത് എന്തായി?
ഇതെന്തിന്റെ നിറമാ?
കരടിയുടെ നിറത്തിലാ ശിക്കാരി വന്നത്.
പന്തയത്തിൽ നമ്മൾ തോറ്റു. കരടിയുടെ നിറത്തിൽ വന്ന ശിക്കാരക്ക്.
ശിക്കാരിയെ പോലെ കൊമ്പൻ മീശ എനിക്കും വേണം.
ഓ നാശം.
കരടി നെയ്യ് പുരട്ടിയാൽ മീശയുണ്ടാകുമെന്നാണ് പ്രമാണം.
കരടി നെയ്യ് ഉണ്ടെങ്കിൽ കരടി വെണ്ണയും കാണണ്ടേ?
ശിക്കാരി പോയി കരടിയെ പിടിച്ച് നെയ്യെടുത്തു വാ.
ഉവ്വേ.
നല്ല മുഴുത്ത കരടിയെ നോക്കി പിടിച്ചോ ശിക്കാരി.
ഏ, എവിടെ പോയി നെയ്യെടുക്കും? ചേട്ടാ, ഇത്തിരി നെയ്യ് തരുമോ?
വീട്ടിലേക്ക് വാ, തരാം.
ആ മണ്ടനെ കരടി നെയ്യാന്നും പറഞ്ഞ് പറ്റിക്കാം.
എന്റെ അമ്മേ, കരിമ്പുലി!
അയ്യോ, എഴുന്നേറ്റോടാ. അമ്മോ. ഏ
ഏ, കരിമ്പുലിയെ പിടിച്ചേ.
ശിക്കാരി കരിമ്പുലിയുടെ നെയ്യാ എടുക്കാൻ പോകുന്നത്.
കരിമ്പുലിയുടെ നെയ്യെടുക്കുന്ന ശിക്കാരിക്ക്
വേഗം ആ കറവക്കാരനെ കണ്ടെത്തി നെയ്യ് വാങ്ങണം.
അമ്പടാ.